Pinarayi സർക്കാരിന്റെ തുടർ ഭരണത്തിൽ തങ്ങൾക്കോ ജനങ്ങൾക്കോ തൃപ്തിയില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. എന്തുകൊണ്ടെന്നാൽ സർക്കാരിന്റെ കയ്യിൽ കാശില്ല, അർഹതപ്പെട്ട വിഹിതം കേന്ദ്ര സർക്കാർ നൽകുന്നുമില്ല. ജനങ്ങൾക്കേറെ ആശ്വാസം പകർന്ന സർക്കാരായിരുന്നു കഴിഞ്ഞ തവണത്തേത്. അതേ ഭരണം തുടരണമെങ്കിൽ വലിയ തോതിലുള്ള ബാധ്യത ഏറ്റെടുക്കേണ്ട സ്ഥിതിയാണ്. ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടി രൂപയുടെ ആനുകൂല്യമാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുള്ളത്. ഇക്കൊല്ലം മാത്രം അറുപത്തിനാലായിരം കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. ഇതൊന്നും മോദി സർക്കാരിന്റെ ഔദാര്യമല്ല എന്ന് ഓർക്കണം. കേരളത്തിന് അവകാശപ്പെട്ട തുകയാണ്. ഇത്രയും തുക പിടിച്ചു വയ്ക്കുക വഴി ക്ഷേമ പ്രവർത്തനങ്ങളടക്കം തുരങ്കം വയ്ക്കുകയാണ് കേന്ദ്രം. കേന്ദ്ര സർക്കാരിന്റെ അവഗണന സംസ്ഥാന സർക്കാരിനോടല്ല, ഇവിടുത്തെ ജനങ്ങളോടാണ്. ഇതിനെതിരെ ശബ്ദമുയർത്താൻ കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് എം പിമാരും തയ്യാറായില്ല. പാർലമെന്റിൽ അവർ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിനെതിരെയാണ്. ഈ പതിനെട്ട് എം പിമാരുടെ മണ്ഡലം എടുത്തു പരിശോധിച്ചാൽ മനസ്സിലാകും വട്ടപൂജ്യമായിരുന്നു അവരുടെ പ്രകടനമെന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രി മന്ത്രിമാരും ഉൾപ്പെടെയുള്ള സംഘം ഓരോ മണ്ഡലവും സന്ദർശിച്ച് ലക്ഷക്കണക്കിന് ആളുകളുമായി സംവദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അവഗണന തന്നെയാണ് അതിൽ പ്രധാനമായി എടുത്തു പറഞ്ഞത്. സർക്കാർ നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങളും നടത്താൻ പ്രയാസമുള്ള പ്രവർത്തനങ്ങളും എന്തെന്ന് ജനങ്ങളോട് വിശദീകരിച്ചു. ഈ കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളോട് വിശദീകരിക്കുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾ അജണ്ടകളുമായി മുൻപോട്ട് വരരുതെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഗോവിന്ദൻ. ഇക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് കോർപ്പറേറ്റുകൾ സൃഷ്ടിക്കുന്നതാണ് മൂലധന സമാഹരണത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളത് ഇന്നത്തെ മാധ്യമ അജണ്ടകൾ. എന്തായാലും ഗോവിന്ദൻ പറയാതെ ഒരു സത്യം പറഞ്ഞു വെക്കുകയാണ്, പിണറായിയെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല എന്ന്. അത് പറഞ്ഞു പോയി, ഇനി അത് തിരുത്താനും കഴിയില്ല. അതുകൊണ്ട് പറഞ്ഞതിനെ ഒന്ന് മാറ്റിപ്പിടിക്കാനായാണ് എല്ലാം കേന്ദ്രത്തിൻ്റെ തലയിൽ കൊണ്ടിട്ടത്. പിണറായിയുടെ ഭരണം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഭരണത്തിൽ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ ഒക്കെ നിരന്തരം വാർത്തകളിൽ നിറയുന്നതാണ്. ഇത് സർക്കാരിന് തന്നെ നാണക്കേടാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ മാഷ് അത്തരത്തിൽ പ്രതികരണം നടത്തിയത്. കാശില്ല എന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. നവകേരള സദസ്സും കേരളീയവും ഒക്കെ നടത്തി ധൂർത്തടിച്ച് കാശെല്ലാം തീർത്തിട്ട് കേന്ദ്രത്തിൻ്റെ പുറത്ത് പഴിചാരുന്ന സഹാക്കന്മാരുടെ ഇത്തരം ന്യായീകരണങ്ങൾ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ പണമൊക്കെ, കേന്ദ്രം തന്ന പണമൊക്കെ നിങ്ങൾ എന്തു ചെയ്തു എന്ന് കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ്.